എന്താണ് auteur theory? നമ്മളൊരു സിനിമ കാണുമ്പോൾ അത് സംവിധായകന്റെയോ നിർമ്മാതാവിന്റെയോ കമ്പനിയുടെയോ സൃഷ്ടിയായിട്ടാണ് കണക്കാക്കാറ്. എന്നാൽ auteur theory ഇതിനെ വ്യത്യസ്തമായി കാണുന്നു. ഈ സിദ്ധാന്തം അനുസരിച്ച് സിനിമയുടെ യഥാർത്ഥ രചയിതാവ് അല്ലെങ്കിൽ കയ്യൊപ്പ് പതിപ്പിച്ചയാൾ അതിന്റെ സംവിധായകൻ മാത്രമാണ്. പ്രശസ്തരായ ഒരു സംവിധായകന്റെ സിനിമകൾ നിങ്ങൾ അടുപ്പിച്ച് കാണുകയാണെങ്കിൽ ചില പൊതുവായ പ്രത്യേകതകൾ ശ്രദ്ധയിൽപ്പെട്ടേക്കാം. കഥാപാത്രങ്ങൾ, പശ്ചാത്തല സംഗീതം, ക്യാമറയുടെ ചലനങ്ങൾ അല്ലെങ്കിൽ ഒരു പ്രത്യേകതരം കളർ ടോൺ. സംവിധായകൻ ഓരോ സിനിമയിലും ഒരു വിഷൻ കൊണ്ടുവരുന്നു. ഈ വ്യക്തിപരമായ ശൈലിയും ചിന്തകളും ഒരു കൂട്ടം സിനിമകളിൽ സ്ഥിരമായി നിലനിർത്തുമ്പോൾ ആ സംവിധായകൻ ഒരു ഓട്ടറായി മാറുന്നു. അദ്ദേഹത്തിന്റെ ഓരോ സിനിമയും അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ആവിഷ്കാരമാകുന്നു. ഇന്ത്യൻ സിനിമയിൽ ഒരു ഓട്ടറിന് ഉദാഹരണമായി സത്യജിത് റേ, അടൂർ ഗോപാലകൃഷ്ണൻ അല്ലെങ്കിൽ shyam benegal എന്നിവരെ എടുക്കാം. മലയാളത്തിൽ g aravindan അല്ലെങ്കിൽ ലെനിൻ രാജേന്ദ്രൻ പോലുള്ളവരുടെ ചിത്രങ്ങൾ ശ്രദ്ധിക്കുക. ഇവരുടെ സിനിമകളിൽ കഥകളോ കഥാപാത്രങ്ങളോ മാറിയാലും സാമൂഹിക വിമർശനം, പ്രകൃതിയുടെ സാന്നിധ്യം അല്ലെങ്കിൽ ദൃശ്യങ്ങളുടെ പ്രത്യേക താളം പോലുള്ള സംവിധായകന്റെ വ്യക്തിപരമായ ശൈലി ഒരു തുടർച്ചയായി കാണാം. ഒരു സാധാരണ ജോലിക്കാരൻ എന്നതിലുപരി സംവിധായകൻ ഒരു കലാകാരനായി മാറുന്നത് ഇവിടെയാണ്. ഈ തിയറി സിനിമയുടെ നിലവാരത്തെക്കുറിച്ചുള്ള നമ്മുടെ കാഴ്ചപ്പാടിനെ മാറ്റിയെഴുതി. സിനിമ വെറുമൊരു വിനോദോപാധി എന്നതിലുപരി ഒരു കലാരൂപമായി അംഗീകരിക്കപ്പെടാൻ auteur theory സഹായിച്ചു. ഇത് സിനിമാ പഠനങ്ങളെയും നിരൂപണങ്ങളെയും കൂടുതൽ ആഴത്തിലാക്കി. അടുത്ത തവണ നിങ്ങൾ ഒരു സിനിമ കാണുമ്പോൾ കഥയ്ക്കപ്പുറം ആ സംവിധായകന്റെ കയ്യൊപ്പ് എവിടെയാണെന്ന് ശ്രദ്ധിച്ചു നോക്കൂ.